ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയൊന്ന് സെപ്റ്റംബർ ഏഴിന് ചന്തിരൂരിലാണ് മമ്മൂട്ടി ജനിച്ചത്. ഇന്നത്തെ കേരളത്തിലെ കോട്ടയം ജില്ലയിലെ വൈക്കത്തിനടുത്തുള്ള ചെമ്പ് എന്ന ഗ്രാമത്തിൽ ഒരു ഇടത്തരം മുസ്ലിം കുടുംബത്തിലാണ് അദ്ദേഹം വളർന്നത്. അദ്ദേഹത്തിന്റെ പിതാവ് ഇസ്മായിലിന് മൊത്ത വസ്ത്ര അരി വ്യാപാരമുണ്ടായിരുന്നു, നെൽകൃഷിയിൽ ഏർപ്പെട്ടിരുന്നു. അമ്മ ഫാത്തിമ ഒരു വീട്ടമ്മയായിരുന്നു. മൂത്ത മകനാണ് അദ്ദേഹം. ഇബ്രാഹിംകുട്ടി, സക്കറിയ എന്നീ രണ്ട് ഇളയ സഹോദരന്മാരും അമീന, സൗദ, ഷഫീന എന്നീ മൂന്ന് ഇളയ സഹോദരിമാരുമുണ്ട്. പ്രാഥമിക വിദ്യാഭ്യാസത്തിനായി അദ്ദേഹം കോട്ടയം കുലശേഖരമംഗലത്തുള്ള ഗവൺമെന്റ് ഹൈസ്കൂളിലാണ് പഠിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ പിതാവ് കുടുംബത്തെ കൊച്ചിയിലേക്ക് മാറ്റി, അവിടെ അദ്ദേഹം എറണാകുളം ഗവൺമെന്റ് സ്കൂളിൽ പഠിച്ചു. തേവരയിലെ സേക്രഡ് ഹാർട്ട് കോളേജിൽ pre university course, pre degree ചെയ്തു. ബിരുദത്തിനായി അദ്ദേഹം എറണാകുളം മഹാരാജാസ് കോളേജിൽ ചേർന്നു. എറണാകുളം ഗവൺമെന്റ് ലോ കോളേജിൽ നിന്ന് എൽ എൽ ബി ബിരുദം നേടി. മഞ്ചേരിയിൽ രണ്ടു വർഷം നിയമ പരിശീലനം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊമ്പതിൽ അദ്ദേഹം സുൽഫത്ത് കുട്ടിയെ വിവാഹം കഴിച്ചു. ദമ്പതികൾക്ക് സുറുമി എന്ന മകളും ദുൽഖർ സൽമാനും ഒരു നടനുമുണ്ട്. അദ്ദേഹം കുടുംബത്തോടൊപ്പം കൊച്ചിയിലാണ് താമസിക്കുന്നത്. ഇളയ സഹോദരൻ ഇബ്രാഹിംകുട്ടി മലയാള സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അനന്തരവന്മാരായ മക്ബൂൽ സൽമാനും അഷ്കർ സൗദാനും മലയാള ചലച്ചിത്ര ടെലിവിഷൻ അഭിനേതാക്കളാണ്. മമ്മൂട്ടി ഒരു ഇന്ത്യൻ നടനും ചലച്ചിത്ര നിർമ്മാതാവുമാണ്, പ്രധാനമായും മലയാള ഭാഷാ സിനിമകളിലാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷാ നിർമ്മാണങ്ങളിലും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. അഞ്ച് പതിറ്റാണ്ട് നീണ്ടുനിന്ന ഒരു സമൃദ്ധമായ കരിയറിൽ, നാനൂറ് ലധികം സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്, പ്രധാനമായും പ്രധാന വേഷങ്ങളിൽ. മൂന്ന് ദേശീയ ചലച്ചിത്ര അവാർഡുകൾ, പതിനൊന്ന് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ, പതിനൊന്ന് കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡുകൾ, പതിനഞ്ച് ഫിലിംഫെയർ അവാർഡുകൾ സൗത്ത് എന്നിവയുൾപ്പെടെ നിരവധി അംഗീകാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. സിനിമയ്ക്ക് നൽകിയ സംഭാവനകൾക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഇൽ ഇന്ത്യാ ഗവൺമെന്റ് അദ്ദേഹത്തിന് നാലാമത്തെ ഉയർന്ന സിവിലിയൻ അവാർഡായ പത്മശ്രീ നൽകി ആദരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇൽ കേരള സർക്കാരിന്റെ കേരള പ്രഭ അവാർഡും അദ്ദേഹത്തിന് ലഭിച്ചു. ഇന്ത്യൻ സിനിമയുടെ മുഖം മാറ്റിയ വ്യക്തികളിൽ ഒരാളായി മമ്മൂട്ടി തിരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഇൽ പുറത്തിറങ്ങിയ അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന മലയാള ചിത്രത്തിലൂടെയാണ് മമ്മൂട്ടി അഭിനയരംഗത്തേക്ക് കടന്നുവന്നത്. വാസുദേവൻ നായരുടെ റിലീസ് ചെയ്യാത്ത ചിത്രമായ ദേവലോകം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊമ്പത് എന്ന ചിത്രത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യ നായക വേഷം.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് ഇൽ അഹിംസയിലെ അഭിനയത്തിന് രണ്ടാമത്തെ മികച്ച നടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ലഭിച്ചതോടെയാണ് മമ്മൂട്ടിയുടെ മുന്നേറ്റം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിമൂന്ന് ഇൽ പുറത്തിറങ്ങിയ സന്ധ്യയ്ക്ക് വിരിഞ്ഞ പൂവ്, ആ രാത്രി എന്നിവയായിരുന്നു ഈ കാലയളവിലെ പ്രധാന വാണിജ്യ വിജയങ്ങൾ. ബോക്സ് ഓഫീസ് പരാജയങ്ങളുടെ ഒരു പരമ്പരയെത്തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ഇൽ പുറത്തിറങ്ങിയ ക്രൈം ത്രില്ലർ ന്യൂഡൽഹി അദ്ദേഹത്തിന്റെ വാണിജ്യ സാധ്യതകൾ മെച്ചപ്പെടുത്തി. അടുത്ത ദശകത്തിൽ തുടർന്നുള്ള സിനിമകൾ മലയാള സിനിമയിലെ മുൻനിര താരങ്ങളിൽ ഒരാളായി മമ്മൂട്ടിയെ സ്ഥാപിച്ചു. മലയാളം ടെലിവിഷൻ ചാനലുകളായ Kairali T V, Kairali News, Kairali V എന്നിവ നടത്തുന്ന മലയാളം കമ്മ്യൂണിക്കേഷൻസിന്റെ ചെയർമാനാണ് അദ്ദേഹം. വിതരണ നിർമ്മാണ ബാനറായ പ്ലേഹൗസ്, നിർമ്മാണ കമ്പനിയായ മമ്മൂട്ടി കമ്പനി എന്നിവയുൾപ്പെടെ നിരവധി നിർമ്മാണ സംരംഭങ്ങളുടെ ഉടമയാണ് അദ്ദേഹം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റിൽ മമ്മൂട്ടിക്ക് U A E golden visa ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് കളിൽ Mohanlal, I V Sasi, Seema, Century Kochumon എന്നിവരോടൊപ്പം കാസിനോ എന്ന നിർമ്മാണ കമ്പനിയുടെ സഹ ഉടമയായിരുന്നു മമ്മൂട്ടി. നാടോടിക്കാറ്റ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ്, ഗാന്ധിനഗർ രണ്ട് എൻ സ്ട്രീറ്റ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ്, അടിയൊഴുക്കുകൾ, കരിമ്പിൻ പൂവിനക്കരെ എന്നിവയായിരുന്നു അവർ നിർമ്മിച്ച സിനിമകൾ. മെഗാബൈറ്റ്സ് എന്ന ടെലിവിഷൻ നിർമ്മാണ കമ്പനി അദ്ദേഹം രൂപീകരിച്ചു, അത് ടെലിവിഷൻ പരമ്പരകൾ നിർമ്മിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കളുടെ അവസാനത്തിൽ ജ്വാലയായി ആയിരുന്നു ആദ്യത്തേത്. നിർമ്മാതാവ് എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ആദ്യ പ്രോജക്റ്റ് കൂടിയായിരുന്നു അത്. മമ്മൂട്ടി ടെക്നോടെയ്ൻമെന്റ് എന്ന പേരിൽ ഒരു വിതരണ കമ്പനിയും സ്വന്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഒമ്പത് മുതൽ അദ്ദേഹം പ്ലേഹൗസിന്റെ ഉടമയാണ്. അദ്ദേഹം അഭിനയിച്ച സിനിമകൾ പ്രധാനമായും വിതരണം ചെയ്യുന്ന ഒരു കമ്പനിയാണിത്. അതിനുശേഷം Jawan of Vellimala, Street Lights തുടങ്ങിയ സംരംഭങ്ങളുമായി സിനിമാ നിർമ്മാണത്തിലേക്ക് കടന്നു. കാൻസർ ബാധിച്ചവരുടെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന കേരളത്തിലെ ഒരു ചാരിറ്റബിൾ സംഘടനയായ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ രക്ഷാധികാരിയാണ് മമ്മൂട്ടി. ഇന്ത്യയിലെ കോഴിക്കോട് സ്ഥിതി ചെയ്യുന്ന പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സെന്ററുമായി അദ്ദേഹം പ്രവർത്തിച്ചുവരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ കേരളത്തിലുടനീളം കാൻസർ ബാധിച്ചവർക്ക് പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ നൽകുന്നതിനായി അദ്ദേഹം ഒരു പദ്ധതിക്ക് രൂപം നൽകി. സാമൂഹിക അസമത്വം കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന ഒരു ചാരിറ്റി സംഘടനയായ കെയർ ആൻഡ് ഷെയർ ഇന്റർനാഷണൽ ഫൗണ്ടേഷന്റെയും രക്ഷാധികാരി കൂടിയാണ് അദ്ദേഹം.
ഹൃദയസ്പർശം പദ്ധതിയിലൂടെ കുട്ടികളുടെ ഹൃദയ ശസ്ത്രക്രിയകൾക്കായി ഫൗണ്ടേഷൻ സാമ്പത്തിക സഹായം സമാഹരിച്ചു. മമ്മൂട്ടിയുടെ പിന്തുണയോടെ സോഷ്യൽ നെറ്റ്വർക്കിംഗ് സൈറ്റുകൾ വഴി നടത്തിയ ഒരു ധനസമാഹരണം ഒരു ദിവസത്തിനുള്ളിൽ ഏകദേശം ഒന്ന് കോടി രൂപ സമാഹരിച്ചു. ബാലഭിക്ഷാടനവും ബാലവേലയും ഇല്ലാതാക്കുക എന്നത് ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്ന ചാരിറ്റി പ്രോജക്ട് സ്ട്രീറ്റ് ഇന്ത്യ മൂവ്മെന്റിന്റെ ഗുഡ്വിൽ അംബാസഡറാണ്.